ലീഡർ കെ കരുണാകരന്റെ ഓർമ്മദിനത്തിൽ കോൺഗ്രസ് ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും സർവമത പ്രാർത്ഥനയും ഇരിക്കൂർ ബസ് സ്റ്റാൻഡ് കോൺഗ്രസ് ഓഫീസിൽ നടന്നു. മണ്ഡലം committee vice president K K Shafeeq അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി ആർ പി നാസർ, മണ്ഡലം ട്രഷറർ കെ വി മുനീർ, മണ്ഡലം ഭാരവാഹികളായ P P Naseema, K V Narayanan, K Pradeepan, N V Muneer, Mahila Congress മണ്ഡലം president P Supriya, youth Congress president K T Shabeer, K T Shamsuddin, K S U മണ്ഡലം പ്രസിഡന്റ് നഹീൽ ടി തുടങ്ങിയവർ പങ്കെടുത്തു.
കെ കരുണാകരന്റെ ഓർമ്മ ദിനമായ ഇന്ന് ഇരിക്കൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിൽ നടത്തപ്പെ നടത്തിയ ഈ പുഷ്പാർച്ചനയിൽ കരുണാകരനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ ചാണക്യനെന്ന് അറിയപ്പെട്ട കെ കരുണാകരന്റെ ഈ ഓർമ്മ ദിനത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അദ്ദേഹത്തെ ഓർമ്മിക്കപ്പെടുകയാണ്. ഈ പെരു ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഏഹ്, നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ അവസാനിച്ച് അറിയിക്കുന്നു.